പുറമേയുള്ള ഒന്നും ഒന്നും എന്ന് കർത്താവ് പറഞ്ഞാൽ ഒന്നും, അത് വ്യക്തിയാകാം, സംഭവമാകാം, പുറമേ നടന്ന എല്ലാ കാര്യങ്ങളുമാകാം, കഴിഞ്ഞ കാലമാകാം, ഒന്നിനും നമ്മളെ അശുദ്ധനാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ തകർക്കാൻ പറ്റില്ല. നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ദൈവത്തിൻ്റെ സാമീപ്യമാണ്, ഛായയാണ്, സാദൃശ്യമാണ്. ഇപ്പം നമ്മളിലെ ദൈവാംശത്തെ നശിപ്പിക്കാൻ പുറമേയുള്ള ഒന്നിനും പറ്റില്ല. ഈശോ പറഞ്ഞു, പുറത്തുള്ള ഒന്നിനും നിങ്ങളെ അശുദ്ധനാക്കാൻ കഴിയില്ല. മറിച്ച് അശുദ്ധി എങ്ങനെയാണ് വരുന്നത്? ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. Hallelujah, hallelujah.
Hallelujah, hallelujah,
അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിൽ കയ്പാണെങ്കിൽ മറ്റുള്ളവർക്കത് അശുദ്ധിയായിട്ട് മാറും. നമ്മുടെ ഉള്ളിൽ നീരസമാണ് ഇരിക്കുന്നതെങ്കിൽ, അപകർഷതാബോധമാണെങ്കിൽ മറ്റുള്ളവർക്കും അത് ചതവും മുറിവുമായി മാറും. അതുകൊണ്ടാണ് പുറമെ എന്തൊക്കെ സംഭവിച്ചോ അതെല്ലാം അങ്ങ് മറന്നേക്കുക, ആളുകളെ മറക്കുക, വ്യക്തികളെ മറക്കുക. പറഞ്ഞേക്കാം, അച്ഛാ അങ്ങനെയൊക്കെ പറയാൻ പറ്റും, മറക്കാൻ പറ്റുകയല്ല അച്ഛാ, മുഖം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്, സൂര്യൻ ഉദിച്ച കണക്ക്, എങ്ങനെ മറക്കാൻ പറ്റും? എന്നെ അത്ര ദ്രോഹിച്ചതാണ്, ഞാനിങ്ങനൊന്നും അല്ലായിരുന്നു. പക്ഷേ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ പറഞ്ഞ വചനം എന്താണെന്നറിയാമോ? പുറമെയുള്ള ഒന്നിനും നിങ്ങളെ അശുദ്ധനാക്കാൻ, നശിപ്പിക്കാൻ പറ്റാത്ത വിധം ഒരാന്തരിക ശക്തി കർത്താവിന് നിങ്ങൾക്ക് തരാൻ പറ്റും. Hallelujah, Hallelujah.
hallelujah.